ഇന്ന് മത്തൻ എരിശ്ശേരി ഉണ്ടാക്കുകയാണ്. അതിന് ഞങ്ങളെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത മത്തനാണ്. ഇങ്ങനെ ഒരു മത്തൻ ഇതിൻ്റെ പകുതിയാണ് എടുക്കണത്. പകുതി മുറിച്ചെടുക്കട്ടെ, കഷ്ണങ്ങളാക്കി എടുക്കട്ടെ കേട്ടോ. ഇത്രയും വലിപ്പമുള്ളൊരു കഷ്ണമാണ് എടുക്കണത്. ഇത്രയും വലിപ്പമുള്ളൊരു കഷ്ണമാണ് എടുക്കണത്. ഇനി ഇത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കട്ടെ. ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് മത്തങ്ങ. ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ അര ടീസ്പൂൺ ഇല്ല, കാൽ ടീസ്പൂണ് കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ മഞ്ഞൾ, പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് ഉപ്പ്. ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ്, വെള്ളം ഇത്രയും മതി. ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടത്. ഇനി തിളച്ചതിൻ്റെ ശേഷം കുറച്ച് കുറച്ച് കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കണം. എന്നിട്ട് തീ കുറച്ചിട്ട് വേവുന്ന വരെ ഒന്നും കൂടെ കത്തിക്കണം. മത്തൻ വെന്ത് വരുമ്പോഴേക്കും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങ ആയതുകൊണ്ട് ഒരു ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയും വേറെ ഒരു അരമുറിയും കൂടെ. അത് രണ്ടും പകുതി പകുതിയാക്കിയിട്ട് കുറച്ച് ചതച്ചെടുക്കാനും ഇനി കുറച്ച് ഇതിൽ വറുത്തിടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ച ഇതൊന്ന് ചതച്ചെടുക്കാം. അതിന് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി ഒരു ഒരു കാൽ ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തേ. കാൽ ടീസ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തീ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കുക. മത്തനെരിശ്ശേരിക്ക് മുളക് പൊടി നിർബന്ധമില്ല കേട്ടോ, ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തതാണ്. മഞ്ഞൾപ്പൊടി മാത്രം, കുരുമുളക് ഇട്ടാലും മതി.
കുറച്ചുകൂടി ഒന്ന് വേവട്ടെ. അപ്പോൾ മത്തങ്ങ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. ജീരകവും ചെറിയ ജീരകം കേട്ടോ, ചെറിയ ജീരകം, കുറച്ച് കരിവേപ്പില, അഞ്ചാറ് കുരുമുളകും കൂടി ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം, മെല്ലെ ഇളക്കി കൊടുക്കണം, മത്ത ഉടയരുത്. പിന്നെ ഇതിൽ മുളക് പൊടി ഇടണമെന്ന് ഇടണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഒരു ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു കളറിന് മാത്രം, ഞങ്ങൾക്ക് മുള മഞ്ഞൾപ്പൊടി ഇവിടെ എല്ലാത്തിലും ഇടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്. ഒരു പിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ മഞ്ഞൾപ്പൊടി വേണമെന്നില്ല, കളറൊക്കെ ഉള്ള മത്തനാണെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടണമെന്ന് നിർബന്ധമില്ല. ഒന്ന് മാറ്റി വെക്കാം. തേങ്ങ വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചിരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചത്. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ കുറച്ച് മതി കേട്ടോ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി തേങ്ങയിലാണ് ഇട്ടത്. രണ്ട് മൂന്ന് വറ്റൽമുളകും രണ്ട് മൂന്ന് മൂന്ന് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ടതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ കുറച്ച് വറവായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വറ വറവാവാനുണ്ട്. ഒന്നും കൂടി നിറം മാറണം. തീയിനി സിമ്മിലേക്ക് മാറ്റി കൊടുക്കുക. മറ്റേ തേങ്ങ കരിഞ്ഞു പോവും, കുറേ വേവായിട്ടുണ്ട്. അപ്പം തേങ്ങ വറുത്തത് പാകമായിട്ടുണ്ട്. ഇതാ ഇത്രയും മതി കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റിയിട്ട് കോരി കൊടുക്കാം. ഇത് വീണ്ടും അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഈ തേങ്ങ കൊട്ടി കൊടുക്കാം. വറുത്ത തേങ്ങ മത്തനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ മത്തൻ ഉടഞ്ഞു പോവുക.
മഞ്ഞൾപ്പൊടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, എനിക്ക് വേണ്ടതുകൊണ്ട് തന്നെ കുറച്ച് കൂടി പോയിട്ടുണ്ട്. ഒരു പിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊന്ന് നോക്കട്ടെ. പിച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചാറ് പോലെ ആക്കി കൊടുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. Thank you. ഇനി ഇത് ഞാനൊരു ചോറുണ്ണാനുള്ള പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ.